നമസ്കാരം. കാൻ ചലച്ചിത്രമേളയിൽ തണ്ണിമത്തൻ ബാഗുമായി എത്തി നടി കനി കുസൃതിക്ക് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാമെങ്കിൽ ഇവിടെ കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളിലേക്ക് എത്തുമ്പോൾ തണ്ണിമത്തൻ ബാഗുമായി നിങ്ങൾക്കും വരാം. നാലക്ഷരം പഠിച്ച് വല്ല ജോലിയും നേടിയെടുത്ത് നല്ല രീതിയിൽ ജീവിക്കാനെത്തുന്ന വിദ്യാർത്ഥികളുടെ ഉള്ളിലേക്ക് വർഗീയ വിഷം കുത്തി നിറയ്ക്കുകയാണ് SFI നേതാവ് സഖാവ് PM Arsho. സംസ്ഥാനത്ത് പ്രവേശനോത്സവം തകൃതിയായി പുരോഗമിക്കുന്നതിനിടെ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ എന്ന രീതിയിൽ രംഗത്തെത്തിയ SFI secretary PM Arsho നൽകുന്ന സന്ദേശം അത്തരത്തിൽ വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അത് നിസാരമായി കാണാൻ സാധിക്കുന്ന ഒന്നല്ല. കേരളത്തിൽ ഒരു മതവിഭാഗത്തിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അയാളെ വർഗീയവാദിയാക്കി മാറ്റുന്ന അന്തം കമ്മികളിൽപ്പെട്ട ഒരാളാണ് ഈ പറയുന്ന ആർഷോ. അങ്ങനെയുള്ളവരാണ് മറ്റേതോ നാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ പേര് പറഞ്ഞ് ഒരു പ്രത്യേക മതത്തിന് എതിരെ സംസാരിക്കുന്നത്, പലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ആർഷോ ഉൾപ്പെടെയുള്ളവരുടെ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് അവിടെ നിൽക്കട്ടെ, അത് പിന്നീട് പറയാം. ഇന്നിപ്പോൾ വിദ്യാലയങ്ങൾ തുടങ്ങുന്ന നിമിഷത്തിൽ വിദ്യാർത്ഥികൾക്കുള്ളിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്ന ആർഷോയുടെ മനോവികാരത്തെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് അധിനിവേശത്തോടും വർഗീയതയോടും സന്ധിയില്ലാത്ത വിദ്യാർത്ഥിത്വം നവാഗതർക്ക് സ്വാഗതം എന്ന ക്യാപ്ഷനോടെ SFI നേതാവ് നൽകിയിരിക്കുന്ന ആശംസ. മധ്യവേനലവധി കഴിഞ്ഞെത്തുന്ന കുരുന്നുകളെ ക്ഷണിക്കുന്നത് വെറുമൊരു വാക്കുകളിലൂടെ മാത്രമായിരുന്നില്ല, മറിച്ച് മുറിച്ചുവെച്ച തണ്ണിമത്തന്റെ ചിത്രത്തിൽ ചുവപ്പിലും പച്ചയിലുമാണ് ഇത്തരമൊരു എഴുത്ത് അദ്ദേഹം പങ്കുവച്ചത്. ഇനി എന്താണ് തണ്ണിമത്തൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കൂടെ പറയാം. തണ്ണിമത്തന്റെ നിറങ്ങളായ ചുവപ്പ്, പച്ച, വെളുപ്പ്, കറുപ്പ് എന്നിവയാണ് പലസ്തീന് പതാകയിൽ ഉള്ള നിറങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ പലസ്തീന്റെ സംസ്കാരത്തെയും വ്യക്തിത്വത്തെയും തണ്ണിമത്തൻ പ്രതീകപ്പെടുത്തുന്നുണ്ട്. അറബ് ഇസ്രയേൽ യുദ്ധത്തിനു ശേഷം 1967 മുതൽ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ പലസ്തീൻ പതാകയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. പതാകയോ അതിലെ നിറങ്ങൾക്ക് സമാനമായിട്ടുള്ള വസ്തുക്കളോ പ്രദർശിപ്പിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് അന്ന് ഉണ്ടായിരുന്നത്. 25 വർഷം നിലനിന്ന ആ ഉത്തരവ് 1993 പിൻവലിച്ചത്. എന്നാൽ പോയ വർഷം വീണ്ടും പൊതുവിടങ്ങളിൽ പലസ്തീൻ പതാകകൾക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഇസ്രയേൽ ഭരണകൂടം ഉത്തരവ് വീണ്ടും പ്രഖ്യാപിച്ചു. അങ്ങനെ അധിനിവേശ പ്രദേശങ്ങളിൽ പലസ്തീൻ പതാക പരസ്യമായി പ്രദർശിപ്പിക്കരുത് എന്നതും അത് കുറ്റകരമാക്കും എന്നതിനാലും ഇതിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് ഫലസ്തീന ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി തണ്ണിമത്തൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. 1980-ൽ തന്റെ ആർട്ട് ഗാലറിയിൽ സെൻസർഷിപ്പിനെത്തിയ ഇസ്രയേൽ പട്ടാളക്കാരനാണ് തണ്ണിമത്തൻ പ്രതിരോധ അടയാളമായി മാറ്റിയതെന്ന് പലസ്തീൻ ചിത്രകാരനായിട്ടുള്ള സ്ലിമൻ മൻസൂർ ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ ഗാസ ഇസ്രയേൽ വംശീയ കലാപം തുടരുന്ന സാഹചര്യത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തണ്ണിമത്തനെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്.
അത് ഈ പറയുന്ന ആർഷോയ്ക്ക് പോലും മനസ്സിലായത് ഒരു പക്ഷേ കാൻ വേദിയിൽ കനി കൊണ്ടുപോയിട്ടുള്ള തണ്ണിമത്തൻ ബാഗ് ചർച്ചയായപ്പോൾ മാത്രമായിരിക്കും എന്നത് ഉറപ്പാണ്. അതായത് തണ്ണിമത്തൻ ബാഗുമേന്തി കാനിലെത്തിയ കനിയെ കേരളത്തിലെ അന്തകമ്മികൾ വളരെ അധികം സ്വീകരിക്കുകയും വാനോളം ഉയർത്തി സംസാരിക്കുകയും ചെയ്തു. അതുവരെ അവർ അഭിനയിച്ച സിനിമയുടെ പേരിലും അവരുടെ ആശയങ്ങളുടെ പേരിലും അവരെ മാറ്റി നിർത്തിയവരാണ് ഈ പറയുന്ന അന്തംകമ്മികൾ എന്നതാണ് വാസ്തവം. തന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കാൻ കനി ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന തണ്ണിമത്തന്റെ ഡിസൈനുള്ള ഒരു ബാഗ് കൊണ്ടുപോയി. അതിനെ മുതലെടുത്ത് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ആർഷോ. ആർഷോ അത്തരമൊരു ആശയം വിദ്യാർത്ഥികൾക്കുള്ളിലേക്ക് കുത്തി നിറയ്ക്കാൻ വേണ്ടി ഒരു സ്വാഗത കുറിപ്പ് തന്നെ പങ്കുവച്ചിരിക്കുന്നു. ഇതൊന്നും കണ്ടും കേട്ടും ഇരിക്കാൻ സാധിക്കുന്നതല്ല.